ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു sweet potato peanut salad ഉണ്ടാക്കിയാലോ. അതുകൊണ്ട് ഇതാണ് സ്വീറ്റ് പൊട്ടറ്റോ, നമ്മുടെ മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയത്തില്ലേ ആ സാധനം. അതിനിവിടെ കുറച്ച് ആ മധുരക്കിഴങ്ങ് പുഴുങ്ങി ആണ് നടുക്കിരിക്കുന്നത്. പിന്നെ ബ്രോക്കോളി, കാപ്സിക്കം, അതുപോലെ കുക്കുംബർ. നമുക്ക് ആ ഇത് നമ്മൾ ചീനിക്കിഴങ്ങ് അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് പുഴുങ്ങി ചെറുതായി അരിഞ്ഞതാണ്. അല്ലെങ്കിൽ സവാള ചോപ്പ് ചെയ്തത്, കാപ്സിക്കം ചോപ്പ് ചെയ്തത്, ടൊമാറ്റോ ചോപ്പ് ചെയ്തത്, അതുപോലെ തന്നെ കുക്കുംബർ ചോപ്പ് ചെയ്ത്, ഇതെല്ലാം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കൈ കൊണ്ട് ചെയ്യുന്നു, ഒരു കൈ കൊണ്ട് വീഡിയോ പിടിക്കുന്നു, അതിൻ്റെ സർക്കസാണത്. എല്ലാം കൂടി ചേർത്ത് കൊടുത്തു. നമുക്കതിലേക്കിനി എന്താ ചേർക്കണ്ടേ? ഉപ്പുപൊടി, കുരുമുളക് പൊടി, നാരങ്ങ നീര്. അപ്പം ആ പീനട്ട് നമ്മുടെ നിലക്കടല ഒന്ന് വേവിച്ചിട്ടുണ്ട്, നന്നായിട്ട് വേവിച്ചിട്ടില്ല, ഹാഫ് കുക്ക്ഡാണ്. ബ്രോക്കോളിയും ഹാഫ് കുക്ക്ഡാണ്. അതിലേക്ക് നാരങ്ങ നീരും നമുക്ക് എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടിയും ഉപ്പുപൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ sweet potato peanut salad ready. അതിൻ്റെ കൂടെ കുറച്ച് പച്ചക്കറികളൊക്കെ ചെല്ലുമ്പോഴേക്കും അതും ഓക്കെ ആയി. അപ്പോൾ കുക്കുമ്പറും ടൊമാറ്റോ നമുക്ക് വിറ്റാമിൻ സിയും എല്ലാം കിട്ടുമ്പോഴേക്കും ഒരു അടിപൊളി സാലഡായി. വൈകുന്നേരത്തെ ഒരു ഡിന്നർ സ്കിപ്പ് ചെയ്ത് നമുക്ക് പകരം കൊടുക്കാവുന്ന കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും എല്ലാം അതിൻ്റെ കൂടെ കുറച്ച് ഒലിവ് ഓയിലും കൂടി ആകുമ്പോഴേക്കും അടിപൊളി സൂപ്പർ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്. നമ്മളുടെ സ്വീറ്റ് പൊട്ടറ്റോ, ഇത് എക്സ്ട്രാ വെർജിൻ ഓയിലാണ് കേട്ടോ, നമ്മുടെ ഒലിവ് ഓയിൽ. സ്വീറ്റ് പൊട്ടറ്റോ പുഴുങ്ങിയതും പീനട്ട് പുഴുങ്ങിയതും ബ്രോക്കോളി പുഴുങ്ങിയതും അതിൻ്റെ കൂടെ വേവിക്കാത്ത പച്ചക്കറികളും ചേർത്ത് ഉപ്പുപൊടി, കുരുമുളക് പൊടി, നാരങ്ങ നീര്, ഒലിവ് ഓയിൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ sweet potato peanut salad ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you. Have a nice day. Bye.